നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുടർച്ചയായി വരാഹി ദേവിയുടെ പഞ്ചമി വഴിപാടുകളെക്കുറിച്ച് കണ്ടുവരുന്നുണ്ട്. ഇതിൽ പ്രധാനമായും ഈ സമയത്ത്, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആഷാഢ നവരാത്രിയാണ്. ആഷാഢ നവരാത്രിയെക്കുറിച്ച് നേരത്തെ തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രമാണിച്ച് ആഷാഢ നവരാത്രിയോടനുബന്ധിച്ച് വരുന്ന പഞ്ചമി വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്ന വരാഹി ദേവിയുടെ അതിവിശേഷപ്പെട്ട നാളുകളിൽ ഒന്നാണ് ആഷാഢ പഞ്ചമി ദിവസം എന്ന് പറയുന്നത്. സാധാരണ ഒരു മാസത്തിൽ 2 തവണ പഞ്ചമി വഴിപാട് ചെയ്യുവാനുള്ള അവസരം നമുക്കുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് വരാഹി ദേവിയുടെ പരിപൂർണ അനുഗ്രഹം ജീവിതത്തിൽ വേണം എന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്ന ഈ ആഷാഢ നവരാത്രി പഞ്ചമി വഴിപാട് ചെയ്താൽ വരാഹി ദേവിയുടെ പൂർണ്ണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മാത്രമല്ല, സാമ്പത്തികപരമായി എത്ര വലിയ കടം പ്രശ്നങ്ങളിലാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിഷ്പ്രയാസം മോചനം നേടുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. വരാഹി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ എത്രയോ കഷ്ടപ്പാടുകൾ അനുഭവിച്ചവർ പോലും തുടർച്ചയായ വരാഹി ദേവി വഴിപാടിലൂടെ അവരുടെ ജീവിതം തിരിച്ചു പിടിച്ച കഥ ഞാൻ തന്നെ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഏതൊരു വ്യക്തിയും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ദേവിയെ ശരണാഗതി അടയുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ദേവി നമുക്ക് അനുഗ്രഹം തരുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ വലിയ രീതിയിൽ വലിയ വഴിപാടുകളും പൂജകളും ചെലവുകളും ചെയ്ത് ചെയ്യണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. നമ്മൾ ഒരു ദീപം തെളിയിച്ച് മനഃപൂർവമായി ദേവിയെ നമ്മുടെ അമ്മയായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ അമ്മയുടെ മുൻപിൽ നമ്മുടെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മളത് തുറന്നു പറയും. മറ്റുള്ളവരോട് പറയാത്ത കാര്യങ്ങൾ പോലും നമ്മൾ നമ്മുടെ അമ്മയടുത്ത് പറയുന്നത് സ്വാഭാവികമായി എല്ലാവരും ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ അമ്മയടുത്ത് എന്ന പോലെ നമ്മുടെ എല്ലാ വിഷമങ്ങളും നിങ്ങൾ പറഞ്ഞു നോക്കുക. തീർച്ചയായും അതിനുള്ള ഒരു പരിഹാരം നമ്മുടെ അമ്മ നമുക്ക് കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അതായത് വരാഹി ദേവി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. എപ്പോഴാണ് ആഷാഢ പഞ്ചമി തുടങ്ങുന്നത്, ഏത് സമയത്ത് അവസാനിക്കുന്നു എന്ന് നമുക്ക് കാണാം. ആഷാഢ പഞ്ചമി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കറുത്ത വാവ് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ്. വളർപ്പിറ പഞ്ചമിയായിട്ടും കൂടിയാണ് വരുന്നത്. അതിനാൽ നാളെ, അതായത് 10-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:32 തുടങ്ങുകയും 11-ാം തീയതി രാവിലെ 10:11 നമ്മുടെ പഞ്ചമി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വഴിപാട് ചെയ്യേണ്ട ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച വൈകുന്നേരമാണ്. സാധാരണ വരാഹി ദേവിക്ക് വൈകുന്നേരങ്ങളിലെ വഴിപാട് ഏറ്റവും ഫലം തരുന്ന ഒന്നാണ്. ഇതിനെക്കുറിച്ചും നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുതിയതായി കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്.
വരാഹി ദേവിയെ വഴിപാട് ചെയ്യുമ്പോൾ വൈകുന്നേരങ്ങളിൽ 5 മണിക്ക് ശേഷം, അതല്ലെങ്കിൽ 6 മണിക്ക് ശേഷം നമ്മൾ രാത്രി 11 മണി വരെയുള്ള ഏത് സമയങ്ങളിൽ വേണമെങ്കിലും വഴിപാട് ചെയ്യാം. നേരം വൈകും തോറും വരാഹി ദേവിയുടെ ശക്തിയും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അത്ര സമയമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു വൈകുന്നേരം 5 മണി മുതൽക്ക് 9 മണി വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചമി ദിവസങ്ങളിൽ വരുന്ന കാര്യസിദ്ധി സമയം, അത് നാളെ വൈകുന്നേരം 7:30 മുതൽക്ക് 8:30 മണി വരെയുള്ള സമയമാണ്. ഈ കാര്യസിദ്ധി സമയം എന്ന് പറയുന്നത് നമുക്ക് ഏത് കാലണ്ടറുകളിൽ നോക്കിയാലും കാണുവാൻ സാധിക്കില്ല. മറിച്ച് പഞ്ചാംഗത്തിൽ പോലും ഇത് കാണുവാൻ സാധിക്കില്ല. സിദ്ധന്മാർ വരാഹി ദേവിയെ വഴിപാട് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന സമയത്തെയാണ് കാര്യസിദ്ധി സമയം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ കാര്യസിദ്ധി സമയമായി വരുന്നത് രാത്രി 7:30 മുതൽക്ക് 8:30 വരെയുള്ള ഈ സമയത്താണ്. അപ്പോൾ നാളെ നമ്മൾ ദേവിയുടെ മുൻപിൽ ക്ഷേത്ര ദർശനം ചെയ്യുവാൻ സാധിക്കാത്തവർ വീടുകളിൽ തന്നെ ചെയ്യേണ്ട ചെറിയ വഴിപാടാണ് കാണുവാൻ പോകുന്നത്. കോടി രൂപ കടം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും കൂടി ആ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സഹായിക്കുന്ന ഒരു വഴിപാടാണ് ഇത്. മാത്രമല്ല, ഈ വഴിപാട് ചെയ്ത 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഫലം കണ്ടു തുടങ്ങുകയും ചെയ്യുന്നതായിരിക്കും. ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. 2 ദിവസം 24 മണിക്കൂർ എന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ പരിപൂർണ വിശ്വാസത്തോടു കൂടിയാണ് അമ്മയുടെ പക്കൽ നിങ്ങളുടെ ന്യായമായ ഏതൊരു കാര്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഒരു പക്ഷേ ഒരാൾക്ക് പണം കൊടുക്കുവാനുണ്ട്, അയാൾക്ക് 2-3 ദിവസത്തിനുള്ളിൽ കൊടുത്തു തീർക്കണം, ഇനി ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല അമ്മേ, എന്നെ കൈവിടല്ലേ എന്ന് നിങ്ങൾ ദേവിയുടെ മുൻപിൽ ഇരു കൈയും കൂപ്പി മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊടുക്കുവാനുള്ള തുക നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരുവാൻ ദേവിക്കാകും. അതിനാലാണ് ഞാൻ പറയുന്നത്. അതായത് വേറെ ആരെങ്കിലും മുഖാന്തരം, ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് പണം ചോദിച്ചിട്ടുണ്ടാകാം, അവർ തരാമെന്നോ അല്ലെങ്കിൽ തരില്ല എന്നോ പറഞ്ഞിട്ടുണ്ടാകാം. അവർ പോലും നിങ്ങളെ തേടി വന്ന് ആ തുക നിങ്ങളെ ഏൽപ്പിക്കുകയും നിങ്ങൾ കൊടുക്കുവാനുള്ളവർക്ക് ആ പണം കൊടുക്കുകയും ചെയ്യാനുള്ള ആ ഒരു വഴി ദേവി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് വഴിപാട് എന്ന് കാണാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നാളെ പൂജാമുറിയെല്ലാം വൃത്തിയാക്കി വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അലങ്കാരം ചെയ്യുക. പടമോ വിഗ്രഹമോ ഇല്ല എന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞതുപോലുള്ള ഒരു മൺവിളക്കെടുക്കുക. ആദ്യമായിട്ട് ഈ വഴിപാട് ചെയ്യുവാൻ പോകുന്നവരാണെങ്കിൽ പുതിയ ഒരു മൺവിളക്കെടുത്ത് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. നമ്മൾ തുടർച്ചയായി വരാഹി ദേവിയെ സങ്കല്പിച്ച് വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ ആ പഴയ വിളക്ക് തന്നെ എടുത്ത് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നെയ്യൊഴിച്ച് ഒരു പഞ്ഞുതിരിയിട്ട് വടക്കു ദിശ നോക്കി ഈ ദീപം തെളിയിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുക. അതിനുശേഷം ഒരു തട്ട്, ആ തട്ടിൽ 5 വെറ്റില വയ്ക്കുക. നമ്മൾ എങ്ങനെയാണോ മുരുക ഭഗവാന് ചൊവ്വാഴ്ച ദിവസത്തിൽ വെറ്റില ദീപം തെളിയിക്കുന്നത് അതേ രീതിയിൽ തന്നെ 5 വെറ്റില വയ്ക്കുക. ആ വെറ്റിലയുടെ നടുവിലായി ഈ വിളക്ക് വയ്ക്കുക. വെറ്റിലയുടെ ഞെട്ടി പറിച്ച് മാറ്റി വെക്കണം. അതിനുശേഷമായിരിക്കണം ഈ ദീപം നമ്മൾ അതിന് നടുവിലായിട്ട് വെക്കേണ്ടത്. വെറ്റിലയുടെ രണ്ട് വശത്തും നമ്മൾ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ചുവന്ന ഏത് പുഷ്പങ്ങളാണെങ്കിലും ആ പുഷ്പങ്ങൾ കൊണ്ട് ആ തട്ട് അലങ്കാരം ചെയ്യുക. അതായത് നടുവിൽ വെച്ചിരിക്കുന്ന ആ മൺവിളക്കിന് ചുറ്റും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുക. അങ്ങനെയാകുമ്പോൾ വെറ്റിലയുടെ മുകളിലായിട്ട് വരും. അങ്ങനെ അലങ്കാരം ചെയ്തതിനു ശേഷം നമ്മൾ ഈ ദീപം തെളിയിക്കുക. ദീപം തെളിയിക്കുമ്പോൾ അതിനു മുന്നേ നമ്മൾ നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്ന പ്രാർത്ഥന നമ്മുടെ കുലദൈവത്തോടും വിനായക ഭഗവാന്റെയും മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നല്ല ശുദ്ധമായ തുണിയോ അതല്ലെങ്കിൽ മനപ്പലകയോ ഇട്ട് താഴെ ഇരിക്കുക. ഇരിക്കുമ്പോൾ നമ്മൾ കിഴക്ക് ദിശ അതല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശ നോക്കി ഇരിക്കേണ്ടതാണ്. നൈവേദ്യമായി ഒരു ഗ്ലാസ് പശുവിൻ പാലും അതിൽ കുറച്ച് ശർക്കര, അതായത് നമ്മൾ വെല്ലം എന്നെല്ലാം പറയില്ലേ, അങ്ങനെയുള്ള കറുത്ത നിറത്തിലുള്ള ശർക്കരയിട്ട് കലക്കി അത് നമുക്ക് നൈവേദ്യമായിട്ട് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പഴവർഗ്ഗങ്ങളിൽ പെടുന്ന മാതള നാരങ്ങ വെക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ കിഴങ്ങ് വർഗത്തിൽ പെടുന്ന നമ്മുടെ മരച്ചീനി വെക്കാം. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് എന്നിങ്ങനെ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട സാധനങ്ങൾ നമുക്ക് ദേവിയുടെ മുൻപിൽ നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശ്വാസം മാത്രമാണ്. ആ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടതാണ്. ഋണനാശിന്യൈ നമ, ഋണനാശിന്യൈ നമ, ഋണനാശിന്യൈ നമ എന്നാണ് ആ മന്ത്രം. ഋണം എന്ന് പറയുമ്പോൾ കടം, കടം പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു മോചനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വഴിപാട് ചെയ്യുന്നത്. ഈ മന്ത്രം 108 തവണ തന്നെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഈ മന്ത്രം 108 തവണ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമ്മൾ തെളിയിച്ചു വെച്ചിരിക്കുന്ന ആ മൺവിളക്ക് ദീപം തെളിഞ്ഞ് കത്തിക്കോട്ടെ. പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിലും ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സഹായിക്കുന്നതാണ്. മാത്രമല്ല, നാളെ വൈകുന്നേരം ഒരു പക്ഷേ ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത് ഈ ഒരു വഴിപാട് ചെയ്ത് വരാഹി അമ്മയുടെ അനുഗ്രഹം നേടാവുന്നതാണ്. വളരെ എളുപ്പമുള്ള ഒരു വഴിപാടാണ് നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്. സ്വിച്ച് വേർഡുകളെ കുറിച്ചാണെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെ കുറിച്ചാണെങ്കിലും വഴിപാടുകളെ കുറിച്ചാണെങ്കിലും നമ്മുടെ തുടർച്ചയായ വീഡിയോകൾ, അതായത് ആത്മീകം ചാനലിലും അതുപോലെ തന്നെ Athmeeka Yathra ചാനലിലും ഇട്ടുവരുന്നുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള വീഡിയോകൾ ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് തുടർച്ചയായി നമ്മൾ ഇടുന്ന വീഡിയോകളെല്ലാം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.